ചാനലുകളിലൊക്കെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ ഹേമ റിപ്പോർട്ടിനെ പറ്റിയാണ്. നമുക്കറിയാം എന്താണ് ഹേമ റിപ്പോർട്ട് എന്നൊക്കെ പറ്റി. സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾ അനുഭവിക്കുന്ന ചൂഷണങ്ങളെ പറ്റി പഠിച്ച് അതിന് റിപ്പോർട്ട് നൽകിയിരിക്കുന്ന ഒരു റിപ്പോർട്ടിനെയാണ് നമ്മുടെ ഹേമ റിപ്പോർട്ട് എന്ന് പറയുന്നത്. ഇപ്പോൾ അതിലെ ചില ഭാഗങ്ങൾ മാത്രം കടമെടുത്തുകൊണ്ട്, അല്ലെങ്കിൽ ചില ഭാഗങ്ങൾ മാത്രം അടർത്തിയെടുത്തുകൊണ്ട് ചാനലുകളിലൊക്കെ ചർച്ചയാണ്. എല്ലാ സോഷ്യൽ മീഡിയയിലും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇത് ഹേമ റിപ്പോർട്ട് തന്നെയാണ്. സങ്കടകരമായിട്ടുള്ള റിപ്പോർട്ടുകളിൽ ഒരു റിപ്പോർട്ട് എന്ന് പറയുന്നത് ഹോട്ടൽ മുറിയിൽ താമസിക്കാൻ പോലും നടിമാർക്ക് ഭയമാണ്. എന്താണ് അതിന് കാരണം? ഹോട്ടൽ മുറിയിൽ താമസിക്കുമ്പോൾ ചില വ്യക്തികൾ അല്ലെങ്കിൽ ആ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന പ്രമുഖരാവാം, പ്രമുഖരല്ലാത്തവരാവാം, അല്ല അതുമായി ബന്ധപ്പെട്ടിട്ടുള്ളവർ ഈ സ്ത്രീകളുടെ വാതിലുകളിൽ വന്ന് മുട്ടാറുണ്ട്. ആ വാതിലുകളിൽ ശക്തമായി അവർ അടിക്കാറുണ്ട്. ഈ വാതിലൊന്ന് തുറന്നു കൊടുക്കാൻ കരുതി. എന്തിനാണെന്ന് അറിയാലോ നമ്മൾ ഈ ഒരു വാതിലൊക്കെ തുറന്നു കൊടുക്കുന്നത്. ഇത് ഭയന്ന് ഒട്ടനവധി സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾ വളരെയധികം ഭയത്തോടെയാണ് പല ദിവസവും ഹോട്ടൽ മുറികളിൽ താമസിക്കുന്നത്. ഈ ഒരു ഭയം ഉള്ളിൽ കിടക്കുന്നത് കൊണ്ടാണ് പ്രത്യേകിച്ച് അമ്മമാരെയോ സഹോദരിയോ ഷൂട്ടിങ്ങിന്റെ സമയത്ത് അവരോടൊപ്പം താമസിപ്പിക്കാറുണ്ട്. നോക്കണേ, നമ്മുടെ സിനിമാ മേഖലയിലുള്ള നടിമാർ നേരിട്ട് ഹേമ കമ്മീഷനിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഷൂട്ടിംഗ് കഴിഞ്ഞിട്ട് റെസ്റ്റ് എടുക്കാൻ കരുതി റൂമിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ചില കാബാലിയന്മാർ, എല്ലാവരും അല്ല, ചില കാബാലിയന്മാരുടെ ഇടയിൽ നിന്ന് സംഭവിക്കുന്ന ചില ദുരനുഭവങ്ങളാണ് നമുക്ക് ഈ റിപ്പോർട്ടിലെ ചില ഭാഗങ്ങൾ നമുക്ക് കാണാൻ കരുതി കഴിയുന്നത്.